ഹായ് ഓൾ, എല്ലാവർക്കും സ്മാർട്ട് പ്രെപ് PSCയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും എന്ന എട്ടാം ക്ലാസ്സിലെ ചാപ്റ്ററാണ് നമ്മൾ പഠിക്കുന്നത്. അതിൻ്റെ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ അമേരിക്കൻ മനുഷ്യാവകാശ പ്രഖ്യാപനം, അതുപോലെ ഫ്രാൻസിലെ മനുഷ്യാവകാശ പ്രഖ്യാപനം, മാഗ്ന കാർട്ടയെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ 6 മൗലികാവകാശങ്ങളാണ് നിലവിലുള്ളത് എന്ന് നമ്മൾ പറഞ്ഞു. ഭരണഘടന നിലവിൽ വരുന്ന 1950 ജനുവരി 26-ന് ആ സമയത്ത് ഭരണഘടന നിലവിൽ വരുമ്പോൾ 7 മൗലികാവകാശങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ സ്വത്തവകാശം നമുക്കറിയാം മൗലികാവകാശമല്ലാതായിട്ട് മാറി. അങ്ങനെ ഇപ്പോൾ 6 മൗലികാവകാശങ്ങളാണ് ഉള്ളത്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ലാസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഈ 6 മൗലികാവകാശങ്ങൾ നോക്കാൻ പോവാണ്. ആർട്ടിക്കിൾ 14 നിയമത്തിന് മുന്നിലെ തുല്യതയും തുല്യ സംരക്ഷണവും പറയുന്നത്. ഈ അവകാശ പ്രകാരം മതം, വർഗം, ജാതി, ലിംഗം, ജന്മസ്ഥലം തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിൽ യാതൊരു വിവേചനവും പാടില്ല. ഇത് ഏത് ആർട്ടിക്കിളാണ്? 15ആണ്. അപ്പം ഇതെന്ന് പറയുന്നത് കുട്ടികൾക്കുള്ള ടെക്സ്റ്റ് ബുക്കാണ്. അതുകൊണ്ട് തന്നെ അവർക്കൊരു ബേസ് ഐഡിയ കൊടുക്കുന്ന ചാപ്റ്ററാണ്. അപ്പം അതുകൊണ്ട് തന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ആർട്ടിക്കിളുകളൊന്നും അവരെടുത്ത് പറയുന്നില്ല. 14 എന്താ, 15 എന്താ, 16, 17 അങ്ങനെയൊന്നും എടുത്ത് പറയുന്നില്ല. ഇതിന്റെ അണ്ടറിൽ വരുന്നത് ഒരു എക്സ്പ്ലനേഷൻ പോലെ പറയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ പഠിക്കുന്ന സമയം, നമുക്ക് പഠിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, കറക്റ്റ് ആർട്ടിക്കിൾ വെച്ചിട്ട്, അതുപോലെ ചിലപ്പോൾ ചിലതിന് നമ്മൾ ക്ലോസ് 1ഉം 2 ഒക്കെ പഠിക്കേണ്ടി വരും, അതൊക്കെ പഠിക്കണം. അപ്പം നമ്മൾ ഇപ്പോൾ ഒരുപാട് ഡെപ്തിലോട്ട് പോകുന്നില്ല. ഈ ചാപ്റ്ററിൽ എന്താണോ പറയുന്നത് അതങ്ങനെ തന്നെ നമ്മൾ പറഞ്ഞു പോകും. അതുപോലെ തന്നെ അതിന്റെ ബേസിക് ആയിട്ടുള്ള ആർട്ടിക്കിളുകളും നമ്മൾ എന്ത് ചെയ്യും, ഇതിന്റെ കൂടെ പറയും. അപ്പൊ 14 നിയമത്തിന് മുന്നിലെ തുല്യതയും തുല്യ നിയമ സംരക്ഷണവും. 15 എന്താ പറയുന്നത്? മതം, വർഗം, ജാതി, ലിംഗം, ജന്മസ്ഥലം തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിൽ ഒരു വിവേചനവും പാടില്ല എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഹോട്ടലുകൾ, കടകൾ, കിണറുകൾ, കുളങ്ങൾ, പൊതുസ്നാനഘട്ടങ്ങൾ, പൊതുനിരത്തുകൾ എന്നിവിടങ്ങളിൽ തുല്യ പ്രവേശനവും ഉറപ്പു നൽകുന്നു. അതായത് പൊതുസ്ഥലങ്ങളിൽ എന്ത് ചെയ്യുന്നു? തുല്യ പ്രവേശനം ഉറപ്പു നൽകുന്നു. ഇതൊക്കെ എടുത്തു പറയാൻ ഇവിടെ കാരണം എന്താ? പണ്ടൊരു കാലത്ത് എല്ലാവർക്കും ഈ പറയുന്ന പൊതുസ്ഥലങ്ങളിലേക്ക് പ്രവേശനം ഉണ്ടായിരുന്നു? ഇല്ല. അടുത്തത്, പൊതുജോലികളിലെ അവസര സമത്വവും തൊട്ടുകൂടായ്മ നിരോധനവും സ്ഥാനപ്പേരുകൾ നിർത്തലാക്കലും ഈ അവകാശ പ്രകാരം ഉറപ്പുവരുന്നു. അപ്പൊ പൊതുജോലികളിലെ അവസര സമത്വം എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 16 തൊട്ടുകൂടായ്മ നിരോധനം ആർട്ടിക്കിൾ 17ആണ്, സ്ഥാനപ്പേരുകൾ നിർത്തലാക്കൽ ആർട്ടിക്കിൾ 18ആണ്. അപ്പൊ നമ്മൾ 14 മുതൽ 18 വരെയുള്ളത് ഇവിടെ പറഞ്ഞു. സമത്വത്തിനുള്ള അവകാശമാണെന്ത്? ആദ്യത്തെ മൗലികാവകാശം എന്ന് പറയുന്നത്. അതിന്റെ അണ്ടറിൽ 14, 15, 16, 17, 18 നമുക്ക് പഠിക്കണം അല്ലെ. 14 എന്താണ്? നിയമത്തിന് മുന്നിൽ തുല്യതയും തുല്യ നിയമ സംരക്ഷണവും. 15 മതം, വർഗം, ജാതി, ലിംഗം, ജനസ്ഥലം തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിൽ യാതൊരു വിവേചനവും പാടുള്ളതല്ല. ഇത് ചോദിക്കാറുണ്ട് കേട്ടോ, ഏതൊക്കെ കാര്യങ്ങളുടെ ബേസിസിലാണിത് കൃത്യമായിട്ട് പഠിക്കുക. മതം, വർഗം, ജാതി, ലിംഗം, ജനസ്ഥലം. പിന്നെയോ അടുത്ത എന്താ പറയുന്നത്? 16 എന്താ? ആർട്ടിക്കിൾ 16 പൊതുജോലികളിലെ അവസര സമത്വം. 17 തൊട്ടുകൂടായ്മ നിരോധനം. 18 സ്ഥാനപ്പേരുകൾ നിർത്തലാക്കൽ. ഇങ്ങനെയാണ് 14 മുതൽ 18 വരെ. അടുത്തത് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ്. റൈറ്റ് ടു ഫ്രീഡം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ദീർഘകാലം വൈദേശിക ആധിപത്യത്തിനു കീഴിൽ കഴിയേണ്ടി വന്ന ഇന്ത്യൻ ജനതയുടെ അഭിലാഷമാണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്ന മൗലികാവകാശത്തിൽ പ്രതിഫലിക്കുന്നത്. ഭരണഘടനയുടെ 19 മുതൽ 22 വരെയുള്ള അനുച്ഛേദങ്ങൾ ഇതുപ്രകാരം സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങളും യുക്തിസഹമായ നിയന്ത്രണങ്ങളും വിശദീകരിക്കുന്നു. അതായത് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്ന് പറയുമ്പോൾ നമുക്ക് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമുണ്ട്, ഒരുപാട് അവകാശങ്ങളെ കുറിച്ച് അതിൽ പറയുന്നുണ്ട് എന്ന് കരുതി ഈ അവകാശങ്ങളൊക്കെ അനിയന്ത്രിതമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഇതിന് എന്ത് ചെയ്യാം? യുക്തിസഹമായിട്ടുള്ള നിയന്ത്രണങ്ങൾ പാർലമെന്റിന് എന്ത് ചെയ്യാൻ പറ്റും? വരുത്താൻ വേണ്ടിയിട്ട് പറ്റും, ആ വരുത്തേണ്ട സാഹചര്യങ്ങളിൽ. അപ്പൊ അവിടെ എടുത്ത് പറയാൻ കാരണം ഇതൊക്കെ എന്ത് ചെയ്യാറുണ്ട്, എക്സാമിന് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വരാറുണ്ട്. അപ്പം NCERT കൂടെ വായിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഇത് കുറച്ചും കൂടെ ക്ലാരിറ്റി കിട്ടുക. കാരണം നല്ല ഡെപ്തിലോട്ട് എന്ത് ചെയ്യുന്നുണ്ട് NCERT text ബുക്കിൽ പറയുന്നുണ്ട്. അത് നമ്മൾ ഓൾറെഡി ചാപ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആർട്ടിക്കിൾ 19 മുതൽ 22 വരെയാണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. അതില് ആർട്ടിക്കിൾ 19 6 മൗലിക സ്വാതന്ത്ര്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ആ 6 മൗലിക സ്വാതന്ത്ര്യങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എന്തൊക്കെയാണ്? അഭിപ്രായ പ്രകടനത്തിനും ആവിഷ്കാരത്തിനുമുള്ള സ്വാതന്ത്ര്യം, ഇന്ത്യ സമാധാനപരമായി സമ്മേളിക്കാനുള്ള സ്വാതന്ത്ര്യം, സംഘടനകൾ രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇന്ത്യയിലെവിടെയും സ്വതന്ത്രരായി സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇന്ത്യയിലെവിടെയും സ്ഥിരമായി താമസിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം, ഇഷ്ടമുള്ള തൊഴിൽ, വ്യവസായം, കച്ചവടം എന്നിവയിൽ ഏർപ്പെടുന്നതിനുള്ള സ്വാതന്ത്ര്യം. ഇങ്ങനെ 6 മൗലിക സ്വാതന്ത്ര്യങ്ങളാണ് ആർട്ടിക്കിൾ 19-ന്റെ അണ്ടറിൽ ഉള്ളത്. അപ്പൊ എങ്ങനെ ആലോചിക്കാം? അപ്പൊ നിങ്ങളൊരു PSC എക്സാമിനൊക്കെ PSC ക്ലാസ്സിനൊക്കെ പോവാറുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ PSC ഒക്കെ പഠിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് പിന്നെ നിങ്ങളുടെ ഒരു പ്രിപ്പയർ ചെയ്യുന്ന ഒരു പെർട്ടിക്കുലർ എക്സാം നടക്കുന്നില്ല, ഇങ്ങനെ വൈകിക്കൊണ്ടിരിക്കുക. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കി ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, നമ്മൾ എന്തെങ്കിലും പ്രതികരിച്ചാലേ കാര്യങ്ങൾ നടക്കുള്ളൂ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു അഭിപ്രായം വരികയാണല്ലേ അവിടെ ആദ്യം. അപ്പൊ ഞാൻ ഇത് ഓർക്കാനുള്ള ഒരു ലിങ്കായിട്ടാണ് ജസ്റ്റ് ഇത് പറയുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ചിലപ്പോൾ ഈ 6 മൗലിക സ്വാതന്ത്ര്യങ്ങളും ഏതാന്നൊക്കെ നമുക്ക് വിട്ടുപോകും. അപ്പൊ അഭിപ്രായം വരുമ്പോൾ നമ്മൾ വിചാരിക്കുക എന്താ, നമ്മൾ കുറച്ച് 4 ഫ്രണ്ട്സിനോട് പറയാമെന്ന് വിചാരിക്കും അല്ലേ, നമ്മുടെ ഏറ്റവും അടുത്ത. അങ്ങനെ സമാധാനപരമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, ഒന്ന് സമ്മേളിക്കും. അപ്പൊ നമുക്ക് മനസ്സിലാവും ഈ 4 പേര് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു സംഘടനയുടെ ബേസിൽ പറഞ്ഞാണെങ്കിൽ എന്തെങ്കിലും നടക്കുന്നു. അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുന്നു, സംഘടന രൂപീകരിക്കുന്നു, നിങ്ങളുടെ എക്സാം പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്നു, എക്സാം നടക്കുന്നു, ജോലി കിട്ടുന്നു. അപ്പൊ നമ്മൾ പഠിക്കുമ്പോൾ അത്ര സുഖമുള്ള ഏർപ്പാടൊന്നുമല്ല. നമുക്ക് ചിലപ്പോൾ തോന്നും പഠിക്കുമ്പോഴൊക്കെ ഒന്ന് എവിടെയെങ്കിലുമൊക്കെ പോകണം എന്നൊക്കെ ഉണ്ടാവും ജോലി കിട്ടിയിട്ടില്ലേ.
അപ്പോൾ ജോലി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? എവിടെ വേണമെങ്കിലും പോകാം. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും എന്ത് ചെയ്യാം? സഞ്ചരിക്കാം. ആരും പറയില്ല നിങ്ങളോട് നിങ്ങൾ കേരളത്തിൽ നിന്ന ആളാ, നിങ്ങൾ ഇങ്ങോട്ട് വരണ്ടെന്നൊന്നും ആർക്കും പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പൊ കുറെ സഞ്ചരിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥലത്തെത്തി നിങ്ങൾക്ക് അവിടെ താമസിക്കണം തോന്നിക്കഴിഞ്ഞാലോ അവിടെ താമസിക്കാം, ഒരു പ്രശ്നവുമില്ല. പിന്നെ കുറച്ച് കാലം ഒരു സ്ഥലത്തൊക്കെ താമസിച്ച് കഴിയുമ്പോൾ നമ്മുടെ കയ്യിലുള്ള പൈസയൊക്കെ തീരല്ലോ, പൈസ തീരും. നമ്മുടെ അത്രയൊക്കെ അല്ലേ പൈസ ഉണ്ടാവുള്ളൂ അല്ലേ? നമ്മൾ സേവ് ചെയ്ത് ജോലിയിൽ നിന്ന് കിട്ടി പൈസ സേവ് ചെയ്ത് പൈസ കൊണ്ടാ പോകുന്നത്. അപ്പോൾ കുറച്ച് കാലം ഒരു സ്ഥലത്ത് താമസിച്ച് ഉറപ്പായിട്ടും ജോലിക്ക് പോകാതെ താമസിച്ചാൽ നമ്മുടെ പൈസയൊക്കെ തീരും. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു ചായക്കട ഇടണം തോന്നിക്കഴിഞ്ഞാൽ ഇടാൻ പറ്റുമോ? പറ്റും. അപ്പോൾ നിങ്ങൾ ഹിമാചൽ പ്രദേശിലോ അല്ലെങ്കിൽ കാശ്മീരിൽ എവിടെയെങ്കിലും ആണെന്ന് വിചാരിക്കുക, ആർക്കെങ്കിലും പറയാൻ പറ്റുമോ നിങ്ങൾ മലയാളി അതുകൊണ്ട് നിങ്ങൾ ഇനി ഇവിടെ കടയിടണ്ടെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. കാരണം നിങ്ങൾക്ക് ഏത് തൊഴിലോ വ്യവസായമോ കച്ചവടമോ ഒക്കെ ഏർപ്പെടാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട്. അപ്പോൾ അഭിപ്രായ പ്രകടനത്തിനും ആവിഷ്കാരത്തിനുമുള്ള സ്വാതന്ത്ര്യം, സമാധാനപരമായി സമ്മേളിക്കാനുള്ള സ്വാതന്ത്ര്യം, സംഘടനകൾ രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇന്ത്യയിൽ എവിടെയും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇന്ത്യയിൽ എവിടെയും സ്ഥിരമായി താമസിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇഷ്ടമുള്ള തൊഴിൽ, വ്യവസായം, കച്ചവടം എന്നിവയിൽ ഏർപ്പെടുന്നതിനുള്ള സ്വാതന്ത്ര്യം. ഇവ കൂടാതെ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം, അതാണ് ആർട്ടിക്കിൾ 21A പറയുന്നത്. ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ 21 തുടങ്ങിയ അവകാശങ്ങൾ 20 മുതൽ 22 വരെയുള്ള അനുച്ഛേദങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്. രാജ്യത്തിന്റെ അഖണ്ഡത, പരമാധികാരം, സുരക്ഷിതത്വം തുടങ്ങിയ സാഹചര്യങ്ങളിൽ ഈ സ്വാതന്ത്ര്യങ്ങൾ യുക്തിസഹമായ നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ്. ഇതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വരും കേട്ടോ. അപ്പൊ ഈ സ്വാതന്ത്ര്യങ്ങളൊക്കെ എന്താണ്? യുക്തിസഹമായ നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ്. ഏതൊക്കെ സാഹചര്യങ്ങൾ? രാജ്യത്തിന്റെ അഖണ്ഡത, പരമാധികാരം, സുരക്ഷിതത്വം തുടങ്ങിയ സാഹചര്യങ്ങളിൽ രാജ്യത്തിന്റെ അഖണ്ഡത, പരമാധികാരം, സുരക്ഷിതത്വം തുടങ്ങിയ സാഹചര്യങ്ങളിൽ ഈ സ്വാതന്ത്ര്യങ്ങൾ യുക്തിസഹമായ നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ്. ഇപ്പൊ ചില സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സംഘർഷങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ചില സമയത്ത് എന്ത് ചെയ്യണം, ചിലപ്പോൾ പിന്നെ ആളുകൾ ഇത്ര 5 പേരിൽ കൂടുതൽ കൂടി നിൽക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഇന്ന അങ്ങനത്തെ കാര്യം, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തേക്ക് പോകാൻ പാടില്ല എന്നൊക്കെ വരാറുണ്ട്. അപ്പൊ അതാണ് പറഞ്ഞത്, യുക്തിസഹമായ നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ് ഈ സ്വാതന്ത്ര്യങ്ങൾ എല്ലാം തന്നെ. വിദ്യാഭ്യാസ അവകാശ നിയമത്തെ കുറിച്ചിട്ട് ഇവിടെ പറയുന്നുണ്ട്. ഓൾറെഡി ആറാം ക്ലാസ്സിലുള്ള ടെക്സ്റ്റ്, ആറിലോ ഏഴിലോ ഉള്ള ടെക്സ്റ്റ് ബുക്കിൽ നമ്മളിത് പറഞ്ഞിട്ടുണ്ട്. 2002 86-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ അനുച്ഛേദം 21A പ്രകാരമാണ് വിദ്യാഭ്യാസം മൗലികാവകാശമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടത്. 2009 വിദ്യാഭ്യാസ അവകാശ നിയമം പാർലമെന്റ് അംഗീകരിച്ചു. 2010 ഏപ്രിൽ 1-നാണ് എന്ത് ചെയ്യുന്നത്, ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നത്. ഏഴാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലാണ് ആ ചാപ്റ്റർ എടുക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ ടെക്സ്റ്റ് ബുക്കിൽ 2009 നിലവിൽ വന്നു എന്ന് പറയുന്നുണ്ട്. അത് അവിടെ തന്നെ നമ്മൾ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. അത് തെറ്റാണ്, ടെക്സ്റ്റ് ബുക്കിൽ അങ്ങനെയാണുള്ളത്. അപ്പൊ ചെറിയ ചെറിയ കറക്ഷൻസ് ഒക്കെ ടെക്സ്റ്റ് ബുക്കിൽ ഉണ്ടാവും.
അപ്പം നിങ്ങളത് പഠിക്കുമ്പോൾ അപ്ഡേറ്റ് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. അപ്പം 2010 ഏപ്രിൽ 1-നാണ് എന്ത് ചെയ്യുന്നത്? വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വരുന്നത്. ഓക്കെ, അവിടെ മാറിപ്പോവരുത്. വിദ്യാഭ്യാസം മൗലികാവകാശമാക്കിയിട്ട് ഭേദഗതി വരുന്നതാണ് ഈ 2002 എന്ന് പറയുന്നത്. ഏതാ ഭേദഗതി? 86. അത് കഴിഞ്ഞ് ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഇതെങ്ങനെ നടപ്പാക്കണം കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും വരുന്നത് നിയമത്തിലൂടെയാണ്. ആ നിയമം നിലവിൽ വരുന്നതാണ് 2010 ഏപ്രിൽ 1 എന്ന് പറയുന്നത്. 2009-ന് പാർലമെന്റ് അംഗീകരിച്ചു, 2010 ഏപ്രിൽ 1-ന് നിലവിൽ വന്നു. ഈ നിയമപ്രകാരം 6 വയസ്സിനും 14 വയസ്സിനും ഇടയിലുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവും ഗുണനിലവാരമുള്ളതുമായ വിദ്യാഭ്യാസം ഉറപ്പാക്കി. അപ്പം 6 വയസ്സിനും 14 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് എന്ത് ചെയ്യുന്നത്? വിദ്യാഭ്യാസം മൗലികാവകാശമാകുന്നത്. അടുത്തത് ചൂഷണത്തിനെതിരായ അവകാശമാണ്. നമ്മുടെ മൂന്നാമത്തെ മൗലികാവകാശമാണ്. ഇത് 22 to 23 അല്ലെങ്കിൽ 22 23 എന്ന് നമുക്ക് പറയാം. 23 എന്താ പറയുന്നത്? എല്ലാവിധ അടിമ ജോലികളെയും മനുഷ്യ കച്ചവടത്തെയും നിരോധിക്കുകയും കുറ്റകരമായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അപ്പൊ ആർട്ടിക്കിൾ 23 പ്രകാരം എന്താണ്? എല്ലാവിധ അടിമ ജോലികളെയും മനുഷ്യ കച്ചവടത്തെയും നിരോധിക്കുകയും കുറ്റകരമായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ഇനി 24 എന്താ? 24 നമുക്കറിയാം ബാലവേല അല്ലെ? ആ 4 ബാലൻ എന്നൊക്കെ ഉള്ളത് ആലോചിച്ചാൽ മതി. ഇവിടെ വരുന്നൊരു ചോദ്യമുണ്ട്, PSC ഇതിനു മുമ്പ് ചോദിച്ചിട്ടുണ്ട്, എത്ര വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് ബാലവേല നിരോധനത്തിന്റെ പരിധിയിൽ വരുന്നത്? അപ്പൊ നമ്മൾ ചിലപ്പോൾ 18 ആലോചിക്കും, കാരണം നമ്മൾ അതിൽ പ്രായപൂർത്തിയാവുന്ന 18 ആണല്ലോ. പക്ഷെ ഇവിടെ ബാലവേല നിരോധന പ്രകാരം ഇവിടെ കുട്ടിയായിട്ട് കണക്കാക്കുന്നത് 14 വയസ്സിന് താഴെയുള്ള കുട്ടികളെയാണ് കേട്ടോ. അനുച്ഛേദം 24 പ്രകാരം 14 വയസ്സിന് താഴെയുള്ള കുട്ടികളെ ഖനികളിലോ വ്യവസായശാലകളിലോ മറ്റ് അപകട മേഖലകളിലോ ജോലി ചെയ്യിക്കുന്നത് നിരോധിക്കുന്നു. അപ്പൊ 23ഉം 24ഉം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അടുത്തത് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം 25 മുതൽ 28 വരെയാണ്. ഇന്ത്യയിൽ ഓരോരുത്തർക്കും സ്വീകാര്യമായ മതം അനുവർത്തിക്കുന്നതിനും അനുഷ്ഠിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുമുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന നൽകുന്നുണ്ട്. അതായത് നമുക്ക് മതം വിശ്വസിക്കുക മാത്രമല്ല, നമ്മുടെ മതം പ്രചരിപ്പിക്കാനും പറ്റും. പക്ഷെ നിർബന്ധിതമായിട്ട് എന്ത് ചെയ്യുന്നു? മതപരിവർത്തനമൊന്നും നടത്തരുത്. ഈ അവകാശം അവരവരുടെ മനസാക്ഷിക്കനുസരിച്ച് പ്രവർത്തിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഉൾക്കൊള്ളുന്നതാണ്. എല്ലാ മതങ്ങൾക്കും തുല്യ പരിഗണനയും തുല്യ സംരക്ഷണവും മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഉറപ്പു നൽകുന്നുണ്ട്. എന്നാൽ ഇത് എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്, ഇത് ശരിക്കും പഠിക്കണം. ഇത് മുൻപ് NCERT text ബുക്കിൽ മാത്രമേ ഉള്ളൂ, ഇപ്പൊ പുതിയ SCERT text ബുക്കിൽ ഇപ്പൊ അത് വന്നു കഴിഞ്ഞു. പഴയ ഇത് ഇതേപോലെ തന്നെ മൗലികാവകാശങ്ങളെ കുറിച്ച് പറയുന്ന ചാപ്റ്ററിൽ ഈ പോയിന്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിട്ട് വന്നതാണ് കഴിഞ്ഞ വർഷം. കഴിഞ്ഞ വർഷം ഈ വർഷം ഒന്നും ഓർമ്മയില്ല, ഈ വർഷം ഫസ്റ്റിലുള്ള ഏതോ എക്സാമിനാണെന്ന് തോന്നുന്നു.
അപ്പൊ എന്താണ്? പൊതുക്രമം, ആരോഗ്യം, ധാർമ്മികത എന്നിവയുടെ നിയന്ത്രണങ്ങൾക്ക് വിധേയമായിരിക്കും. ഇതും എന്തല്ല, അനിയന്ത്രിതമല്ല, നിയന്ത്രണം ഏർപ്പെടുത്താത്തതൊന്നുമല്ല മതസ്വാതന്ത്ര്യത്തിലുള്ള അവകാശം എന്ന് പറയുന്നത്. എന്നാൽ പൊതുക്രമം, ആരോഗ്യം, ധാർമ്മികത എന്നിവയുടെ നിയന്ത്രണങ്ങൾക്ക് വിധേയമായിരിക്കും. ഇപ്പൊ ഫോർ എക്സാമ്പിൾ, ഇപ്പം അമ്പലത്തിൽ പോവുക, പള്ളിയിൽ പോവുക എന്ന് കറക്റ്റായിട്ട് ചെയ്യുക. ഇപ്പം മുസ്ലിം പള്ളിയിലൊക്കെ ആണെങ്കിൽ 5 നിസ്കാര സമയത്ത് 5 നേരം പോകണം, ഇങ്ങനത്തെ കാര്യങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ക്രിസ്ത്യൻ പള്ളിയിലാണെങ്കിൽ അവിടുത്തെ കാര്യങ്ങൾ നടക്കും അമ്പലത്തിൽ. പക്ഷേ നമ്മൾ കൊറോണയൊക്കെ വന്ന സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു, അതിനൊക്കെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ? കാരണം എന്താണ് പറയുമ്പോൾ അത് അവരുടെ മതവിശ്വാസത്തിന്റെ ഭാഗമാണ്. പക്ഷെ ആ സാഹചര്യത്തിൽ എന്ത് ചെയ്യാൻ പാടില്ല, നമുക്കിപ്പോ അങ്ങനെയുള്ള ഒരു ക്ലോസ് കോണ്ടാക്ട് ഒന്നും വരാൻ പാടില്ലാത്തത് കൊണ്ട് തന്നെ അതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതെന്താണ് ഈ പറഞ്ഞ ആരോഗ്യം എന്നുള്ളൊരു ഫാക്ടർ നിലനിർത്തിയിട്ട് ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു നിയന്ത്രണത്തിന് ഉദാഹരണമായിട്ട് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം അതാണ് പൊതുക്രമം, ആരോഗ്യം, ധാർമ്മികത എന്നിവയുടെ നിയന്ത്രണങ്ങൾക്ക് വിധേയമായിരിക്കും. ഇപ്പൊ ധാർമ്മികത എന്ന് പറയുമ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പൊ നരബലി നിരോധിച്ചിട്ടുണ്ട് അല്ലെ, അല്ലെങ്കിൽ സതി നിരോധിച്ചിട്ടുണ്ട്. അതൊക്കെ എന്ന് പറയുന്നത് ഒരു മതത്തിന്റെ ഭാഗമായിട്ട് വരുന്ന കാര്യമാണ്. എന്നിട്ടും എന്തുണ്ട്, അതൊരു ധാർമ്മികതയുടെ പുറത്താണ്. അതുപോലെ തന്നെ മുത്തലാഖ് നിരോധനം പറയുമ്പോൾ അത് പിന്നെ ആ മതത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. പക്ഷെ അവിടെ എന്താണ്, ധാർമ്മികത മുൻനിർത്തിയിട്ട് എന്ത് ചെയ്യാണ്, അത് പിന്നെ നിയന്ത്രണത്തിന് അതിന്റെ മേലെ നിയന്ത്രണം ഏർപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ പൊതുക്രമം, ഒരു സ്ഥലത്ത് പിന്നെ എന്തെങ്കിലും മതസംഘടന നടത്താൻ എന്തെങ്കിലും ഒരു സമ്മേളനമോ കാരണം എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് ചിലപ്പോൾ മേ ബി എന്തെങ്കിലും അവിടെ നടത്തണ്ട എന്നുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താം. അപ്പം അതാണ് പബ്ലിക് ഓർഡർ, ഹെൽത്ത്, അതുപോലെ തന്നെ മൊറാലിറ്റി. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾക്ക് ഇത് വെച്ചുകൊണ്ട് എന്ത് ചെയ്യാം, നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള അവകാശങ്ങളാണ് 29 to 30 എന്ന് പറയുന്നത്. വൈവിധ്യങ്ങൾ നിറഞ്ഞൊരു രാജ്യമാണ് ഇന്ത്യ. നമുക്കറിയാം മതപരവും ഭാഷാപരവും സാംസ്കാരികവുമായിട്ടുള്ള ഒരുപാട് ന്യൂനപക്ഷ വിഭാഗങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. അപ്പം ഈ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഭൂരിപക്ഷത്തിന്റെ സംസ്കാരത്തിൽ പെട്ടിട്ട് അവരുടെ ഒരു സംസ്കാരമോ അല്ലെങ്കിൽ അവർക്ക് കാര്യങ്ങൾ ശരിയായ രീതിയിൽ അവർക്ക് ലഭിക്കാതെ പോവരുത് എന്നുള്ളത് കൊണ്ടാണ് ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ആർട്ടിക്കിൾ 29ഉം 30ഉം നമ്മുടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രാജ്യത്തിന്റെ ഏതെങ്കിലും ഒരു പ്രത്യേക ഭാഗത്തോ രാജ്യത്തൊട്ടാകെയോ മറ്റ് വിഭാഗങ്ങളെക്കാൾ എണ്ണത്തിൽ കുറവുള്ളവരും ഒരു പൊതുഭാഷയോ മതമോ സംസ്കാരമോ പിന്തുടരുന്നവരുമായ ജനവിഭാഗങ്ങളെയാണ് ന്യൂനപക്ഷ വിഭാഗങ്ങൾ എന്ന് പറയുന്നത്. ഇവിടെ ഒരു ഡെഫിനിഷൻ കൊടുത്തിട്ടുണ്ട്. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് അവരുടെ സംസ്കാരവും ഭാഷയും ലിപിയും സംരക്ഷിക്കുന്നതിനും വികസിപ്പിക്കുന്നതിനുള്ള മാർഗങ്ങളാണ് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള അവകാശങ്ങൾ. ഇത് പ്രകാരം അവർക്ക് എന്തൊക്കെ കിട്ടും? മതപരവും ഭാഷാപരവും സാംസ്കാരികവുമായ എല്ലാ ന്യൂനപക്ഷങ്ങൾക്കും അവരുടേതായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നടത്തുന്നതിനുള്ള അവകാശമുണ്ട്. അതിലൂടെ അവർക്ക് സ്വന്തം സംസ്കാരത്തെ സംരക്ഷിക്കുവാനും പരിപോഷിപ്പിക്കുവാനും സാധിക്കും. അപ്പൊ ആർട്ടിക്കിൾ 29 എന്ന് പറയുന്നത് അവരുടെ ഭാഷ, ലിപി ഒക്കെ എന്ത് ചെയ്യുക, സംരക്ഷിക്കുക. പിന്നെ ആർട്ടിക്കിൾ 30 പ്രകാരം ഇവർക്ക് എന്ത് ചെയ്യാം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കാമെന്നും പറയുന്നു.
ഇനി നമ്മുടെ ആറാമത്തെ മൗലികാവകാശം അല്ലെ, അവസാനത്തെ മൗലികാവകാശം പറയാണ് ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം അല്ലെ, Right to constitutional remedies, article 32, article 32. വ്യക്തിയുടെ രക്ഷയ്ക്കും ഭദ്രതയ്ക്കും നൽകാവുന്ന അതിശ്രേഷ്ഠമായ പരിരക്ഷകളിൽ ഒന്നാണ് ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം. മേൽ പറഞ്ഞ മൗലികാവകാശങ്ങളിൽ ഏതെങ്കിലും ലംഘിക്കപ്പെടുന്ന പക്ഷം അവ പുനഃസ്ഥാപിച്ചു കിട്ടുന്നതിനാണ് അനുച്ഛേദം 32 പ്രകാരം സുപ്രീം കോടതിയെയും അനുച്ഛേദം 226 പ്രകാരം ഹൈക്കോടതികളെയും സമീപിക്കാവുന്നത്. ആർട്ടിക്കിൾ 32 എന്ന് വെച്ചാൽ ബാക്കിയുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ആർട്ടിക്കിൾ 32-ന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ സാധനങ്ങളൊക്കെ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് ഗ്യാരണ്ടി കാർഡ് കിട്ടുമല്ലോ. അതായത് ആ സാധനം വാങ്ങിയിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ ഗ്യാരണ്ടി കാർഡ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള കാര്യങ്ങൾ ചെയ്യും. അതുപോലെയാണ് ബാക്കി പറഞ്ഞിരിക്കുന്ന 5 മൗലികാവകാശങ്ങൾ കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ആറാമത്തെ മൗലികാവകാശ പ്രകാരം നിങ്ങൾക്ക് കോടതിയെ സമീപിക്കാം. അപ്പൊ ഈ മൗലികാവകാശങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് എന്താണ്? ഇത് നമ്മൾ അപ്പീൽ വഴി പോയി കാത്തിരിക്കൊന്നും വേണ്ട, നമുക്ക് നേരിട്ട് എന്ത് ചെയ്യാം, സുപ്രീം കോടതിയെ തന്നെ സമീപിക്കാൻ പറ്റും. അതിൽ ആർട്ടിക്കിൾ 32 പ്രകാരം സുപ്രീം കോടതിയെയും ആർട്ടിക്കിൾ 226 പ്രകാരം ഹൈക്കോടതിയെയും സമീപിക്കാൻ പറ്റും. അപ്പൊ ഒരു ക്വസ്റ്റ്യനിൽ സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, എല്ലാ കോടതികൾക്കും റിട്ടുകൾ പുറപ്പെടുവിക്കാം. എല്ലാ കോടതികൾക്കും പറ്റുമോ? ഇല്ല. സുപ്രീം കോടതിക്കും ഹൈക്കോടതികൾക്കും മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, റിട്ടുകൾ പുറപ്പെടുവിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. റിട്ടുകളിലൂടെയാണ് മൗലികാവകാശങ്ങൾ പുനഃസ്ഥാപിക്കുന്നത്. മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളെയും നിർദ്ദേശങ്ങളെയുമാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, റിട്ടുകളെന്ന് പറയുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് അംബേദ്കർ വിശേഷിപ്പിച്ച ആർട്ടിക്കിൾ കൂടിയാണ് ഇത്, ആർട്ടിക്കിൾ 32 എന്ന് പറയുന്നത്. അപ്പൊ 5 തരം റിട്ടുകളാണ് നമ്മുടെ ഭരണഘടനയിലുള്ളത്. അതായത് നമ്മൾ പറഞ്ഞു മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് പുനഃസ്ഥാപിക്കാൻ വേണ്ടി കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളാണ് റിട്ടുകൾ. അങ്ങനെ 5 തരത്തിലുള്ള റിട്ടുകളാണുള്ളത്. ഈ റിട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിങ്ങൾക്ക് മാറിപ്പോവും. അപ്പം അതിന് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇത് കാണാതെ പഠിക്കരുത്, ആ പേര് വെച്ച് തന്നെ ലിങ്ക് ചെയ്തിട്ട് അത് എന്താന്ന് കൺസെപ്റ്റ് മനസ്സിലാക്കി വെച്ചാൽ മതി. അപ്പൊ നമ്മളത് പഠിക്കും. ഹേബിയസ് കോർപ്പസ് നമുക്ക് എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ഒരു റിട്ട് എന്ന് പറയുന്നത് ഹേബിയസ് കോർപ്പസ് ആയിരിക്കും. കാരണം നമ്മൾ കുറെ സിനിമകളിൽ കണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ അല്ലാതെ ന്യൂസുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പൊതുവെ മിക്കപ്പോഴും നമ്മൾ കാണാറുള്ളത് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും റിലേഷൻഷിപ്പിലാവുന്ന ഒരാൾ, മിക്കപ്പോഴും പെൺകുട്ടീനെ ആയിരിക്കും വീട്ടിൽ പിടിക്കും, അപ്പോൾ വീട്ടിലാക്കും, കോണ്ടാക്ട് പോവും. അപ്പം ഓപ്പോസിറ്റ് ആൾ എന്ത് ചെയ്യും, പിന്നെ അല്ലെങ്കിൽ ഫ്രണ്ട്സോ ആരെങ്കിലുമൊക്കെ എന്ത് ചെയ്യും, ഈ പറയുന്ന ഹേബിയസ് കോർപ്പസ് റിട്ട് ഫയൽ ചെയ്യും, പെൺകുട്ടിയെ പ്രൊഡ്യൂസ് ചെയ്യും, കോടതി ചോദിക്കും, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകാറുള്ളത്. അപ്പൊ നമുക്കത് അറിയാം. അപ്പൊ ഹേബിയസ് കോർപ്പസ് എന്നുള്ളതിൽ തന്നെയുണ്ട് ഹ്യൂമൻ ബോഡി ഹാജരാക്കുക. അത് തന്നെയാണ് അന്യായമായി തടങ്കലിൽ വെച്ചിട്ടുള്ള ഒരാളെ കോടതി മുൻപാകെ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവിനെയാണ് ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്നത്. ഇനി എന്താണ് മാൻഡമസ്? അതും പേരിൽ തന്നെയുണ്ട്, മാൻ do your duty. അങ്ങനെ ആലോചിച്ചാൽ മതി. Mandamus, man do your duty, തന്നെ ജോലി ചെയ്യില്ലേ, ജോലി ചെയ്യാൻ പറയുന്ന റിട്ട ആരോടാണ്? ഗവൺമെന്റ് ഉദ്യോഗസ്ഥനോടാണ് ഇവിടെ പറയാൻ വേണ്ടിയിട്ട് പറ്റുക.
ഒരു ഉദ്യോഗസ്ഥൻ തന്റെ നിയമപരമായ കർത്തവ്യം നിറവേറ്റാതിരിക്കുന്നത് മൂലം മറ്റൊരു വ്യക്തിയുടെ അവകാശം ഹനിക്കപ്പെടുന്നതായി കോടതി കണ്ടെത്തുമ്പോൾ പുറപ്പെടുവിക്കുന്ന റിട്ടാണ് മാൻഡമസ് റിട്ട്. അപ്പം ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ അയാൾ അയാളുടെ നിയമപരമായ കർത്തവ്യം ചെയ്യാതിരിക്കുമ്പോൾ എന്ത് ചെയ്യും? മറ്റേ ആളുടെ അവകാശമാണ് അവിടെ ലംഘിക്കപ്പെടുന്നത്. അപ്പോൾ ഡ്യൂട്ടി ചെയ്യാൻ പറയുന്ന റിട്ടാണ് മാൻഡമസ് റിട്ട് എന്ന് ആലോചിക്കുക. അടുത്തതാണ് പ്രൊഹിബിഷൻ റിട്ട്. തങ്ങളുടെ അധികാര പരിധിയിൽ വരാത്ത ഒരു കേസ് കീഴ്ക്കോടതികൾ പരിഗണിക്കുന്നത് വിലക്കിക്കൊണ്ടുള്ള സുപ്രീം കോടതിയുടെയോ ഹൈക്കോടതിയുടെയോ ഉത്തരവിനെയാണ് പ്രൊഹിബിഷൻ എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ ആലോചിക്കുക, നമ്മൾ പല സ്ഥലത്തും പ്രൊഹിബിറ്റഡ് ഏരിയ എന്ന് എഴുതി കാണിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ എഴുതി വെച്ചിട്ടുണ്ടാവും. അതായത് അത് വേറെ ആരുടെയോ അധികാര പരിധിയിൽ ഇരിക്കുന്ന സ്ഥലമാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ മിലിറ്ററി ഏരിയകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ ഉണ്ടാവും പ്രൊഹിബിറ്റഡ് ഏരിയ എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് അങ്ങോട്ട് അതിക്രമിച്ച് കടക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് പല സ്ഥലത്തും ഉണ്ടാവാറുണ്ട്. അപ്പൊ അത് നമ്മുടെ അധികാര പരിധിയിൽ വരാത്താണ്, വേറെ ആരുടെയോ അധികാര പരിധിയിൽ വരുന്നതാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യരുത്? അങ്ങോട്ട് കയറരുത്. അത് തന്നെ ആലോചിച്ചാൽ മതി പ്രൊഹിബിഷൻ എന്ന് പറയുമ്പോൾ. അതായത് ഓരോ കോടതികൾക്കും അതാത് കോടതികളുടേതായ ജൂറിസ്ഡിക്ഷൻ അല്ലെങ്കിൽ അധികാര പരിധിയുണ്ട്. അതിൽ നിന്നുകൊണ്ട് മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, അവർ കേസ് പരിഗണിക്കാൻ പാടുള്ളൂ. അപ്പൊ അതല്ലാതെ ചെയ്യുന്ന സമയത്താണ് മേൽക്കോടതി കീഴ്ക്കോടതിയോടാണ് എന്ത് ചെയ്യുക, പ്രൊഹിബിഷൻ റിട്ട് പുറപ്പെടുവിക്കുക. അപ്പൊ തങ്ങളുടെ അധികാര പരിധിയിൽ വരാത്തൊരു കേസ് കീഴ്ക്കോടതികൾ പരിഗണിക്കുന്നത് വിലക്കിക്കൊണ്ടുള്ള സുപ്രീം കോടതിയുടെയോ ഹൈക്കോടതിയുടെയോ ഉത്തരവിനെയാണ് പ്രൊഹിബിഷൻ എന്ന് പറയുന്നത്. അടുത്തതാണ് കോ വാറന്റോ. അവിടെയും നമുക്ക് ആ പേരിന് കിട്ടും. ക്വസ്റ്റ്യൻ ചെയ്യുന്ന റിട്ടാണ്. ആരെയാണ് ക്വസ്റ്റ്യൻ ചെയ്യുന്നത്? ഒരു ഉദ്യോഗസ്ഥൻ അർഹതയില്ലാത്ത സ്ഥാനം വഹിക്കുന്നത് തടഞ്ഞുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവിനെയാണ് എന്തെന്ന് പറയുന്നത്? കോ വാറന്റോ റിട്ട് എന്ന് പറയുന്നത്. അതും നമുക്ക് ആ ക്വസ്റ്റ്യൻ ചെയ്യാന്നുള്ളതിൽ നിന്ന് കിട്ടും. ഇനി സർഷ്യോററി എന്ന് വാക്ക് കേൾക്കുമ്പോൾ നിങ്ങൾ ട്രാൻസ്ഫർ എന്നാണ് ആലോചിക്കേണ്ടത്. ഒരു കീഴ്ക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസ് മേൽക്കോടതിയിലേക്ക് കൈമാറ്റം ചെയ്യാനുള്ള ഉത്തരവിനെയാണ് സർഷ്യോററി എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ 5 റിട്ടുകൾ എന്ന് പറയുന്നത്. അപ്പോൾ 6 മൗലികാവകാശങ്ങളാണുള്ളത്. ഏതൊക്കെയാണ് 6 മൗലികാവകാശങ്ങൾ? സമത്വത്തിനുള്ള അവകാശം 14 മുതൽ 18 വരെ, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം 19 മുതൽ 22 വരെ, ചൂഷണത്തിനെതിരായ അവകാശം 23ഉം 24ഉം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം 25 മുതൽ 28 വരെ, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങൾ 29ഉം 30ഉം, ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം 32. ഇങ്ങനെയാണ് 6 മൗലികാവകാശങ്ങൾ. ഇനി ഈ ചാപ്റ്ററിന്റെ ലാസ്റ്റ് ഭാഗത്ത് പഠിക്കാനുള്ളത് നിർദ്ദേശക തത്വങ്ങളും മൗലിക കടമകളുമാണ്. അത് നമ്മൾ അടുത്ത ക്ലാസ്സിൽ പറയും. അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചാപ്റ്റർ കഴിഞ്ഞു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട ചാപ്റ്ററാണിത്. കാരണം മൗലികാവകാശങ്ങളും നിർദ്ദേശക തത്വങ്ങളും മൗലിക കടമകളും പറയുന്ന ചാപ്റ്ററാണ് ഇത്. ഇതിന്റെ PDF already നമ്മൾ ടെലഗ്രാം ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. ഈ അനോട്ടേഷൻ ഉള്ളത് തന്നെയാണ് ഇട്ടിട്ടുള്ളത്.